സംഗീതാസ്വാദകർ മറന്നിട്ടുണ്ടാവില്ല ഈ ഗാനം. ഗാനഗന്ധർവൻ യേശുദാസിന്റെ സ്വരമാധുരിയിൽ കേട്ട ഈ മനോഹര ഗാനം അല്ലെങ്കിൽ തന്നെ എങ്ങനെ മറക്കാനാവും മലയാളിക്ക്? കാതോട് കാതോരം കാലങ്ങൾ താണ്ടി ഇന്നും നിറയൗവനത്തോടെ നിൽക്കുന്ന ഈ സിനിമാ പാട്ടിന്റെ സംഗീത സംവിധായകനെ എത്ര പേർ ഓർക്കുന്നുണ്ടാവും? ദർശൻ രാമനെന്ന ഈ കലാകാരനെ നിരവധി ഹിറ്റുപാട്ടുകൾ ഒരുക്കി മലയാള സംഗീതശാഖയെ അനുഗ്രഹിച്ചിട്ടും ദർശൻ രാമൻ പലർക്കും അപരിചിതനാണ്. സിനിമാ പാട്ടെഴുത്തുകാരിൽ പ്രമുഖനായ bichu thirumala യുടെയും പ്രശസ്ത ഗായിക പി സുശീലാദേവിയുടെയും സഹോദരനാണ് റാംകുമാർ എന്ന ഈ ദർശൻ രാമൻ. നാൽപ്പത്തിയഞ്ചോളം സിനിമയ്ക്കു വേണ്ടി പാട്ടിന്റെ പാലാഴി തീർത്ത ഒരാൾ. ഒരുപാട് അറിയാൻ ഒത്തിരി നല്ല പാട്ടുകൾ ഒരുക്കിയിട്ടും ഇന്നത്തെ കാലത്തിനു മുന്നിൽ അറിയപ്പെടാതെ പോകുന്ന ഒരാൾ.
ഞാൻ എൻ്റെ ഓർമ്മയെക്കാലത്ത് വളരെ കൊച്ചിൽ ഞാൻ കാണുന്നത് ചേട്ടനെയും ചേച്ചിയെയും രാമസ്വാമി എന്ന് പറയുന്ന ഒരു സാറ് വന്ന് സംഗീതം പഠിപ്പിക്കുന്നതാണ്. ഇതാണ് എൻ്റെ ആദ്യത്തെ സംഗീതത്തെക്കുറിച്ചുള്ള ഓർമ്മ. ഞാൻ ഉണരുമ്പോൾ ഞാൻ അന്ന് സ്കൂൾ സ്കൂളിൽ കുട്ടികളെ ക്ലാ ക്ലാസ്സിൽ പഠിക്കുന്നത്, കൊച്ചു ക്ലാസ്സുകളിൽ പഠിക്കുകയാണ്. അപ്പം ഞാൻ ആ ഉറക്കം ഉണരുമ്പം കേൾക്കുന്ന ഈ ഇവരുടെ ഈ കീർത്തന ആലാപന ഇവർ പാട്ട് പഠിപ്പിക്കുന്നത് കേട്ടോണ്ട് സരിഗമയും കേട്ടോണ്ടാണ് ഞാൻ ഉണരുന്നത്. അങ്ങനെയാണ് ആദ്യമായിട്ടുള്ള സംഗീതം എൻ്റെ മനസ്സിലുള്ള സംഗീതത്തെക്കുറിച്ചുള്ള ആദ്യ ഓർമ്മ. അവിടുന്ന് ചേട്ടനും ഇത് പഠിച്ച് അങ്ങനെ ഇരുന്ന് കുറേ കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും എനിക്കും അതിനകത്തൊരു വാസനയുണ്ടായി. കാരണം എൻ്റെ അച്ഛ അമ്മയും നന്നായിട്ട് പാടുമായിരുന്നു. അമ്മ പാടുമായിരുന്നു. അമ്മ വാതാപി ഗണപതിയൊക്കെ ഇങ്ങനെ ഹാർമോണിയം വായിച്ച് പാടുമായിരുന്നു. അച്ഛൻ്റെ അച്ഛൻ പാട്ട് പാടില്ല, പക്ഷേ അച്ഛൻ സാഹിത്യവാസനയൊക്കെ അച്ഛനുണ്ടായിരുന്നു. ഞാൻ എൻ്റെ എൻ്റെ സിസ്റ്റർ തന്നെയാണ് എൻ്റെ സംഗീതത്തിൻ്റെ എൻ്റെ ഗുരു, ആദ്യ ഗുരു എന്ന് പറയാം. കാരണം പുള്ളി മേ പുള്ളിക്കാരത്തി പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂടെ തന്നെ എന്നെയും പഠിപ്പിക്കുമായിരുന്നു. പക്ഷേ അന്നൊന്നും ശരിക്കും പറഞ്ഞാൽ എനിക്ക് സംഗീതത്തിനുള്ള അങ്ങനെ ഒരു ഒരു സംഗീതജ്ഞനാവണോ അല്ലെങ്കിൽ സംഗീത സംവിധായകനാകണോ അല്ലെങ്കിൽ സംഗീതം കൊണ്ടെന്ത് അങ്ങനൊരു തോന്നലൊന്നും ഇല്ലായിരുന്നു. കാരണം കുട്ടിക്കാലമല്ലേ, നമ്മളിങ്ങനെ കളിച്ച് നടക്കണ കാലം. അങ്ങനെ വന്ന് കുറേ കാലം കഴിഞ്ഞപ്പോൾ നാട്ടിൽ സാധാരണ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതുപോലെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾ നമ്മുടെ നാട്ടിലുണ്ടാവല്ലോ. അങ്ങനെ അതിൽ കൂടെ നാടകങ്ങളും അല്ലെങ്കിൽ മറ്റേ ഗ്രൂപ്പ് സോങ്സുകളും അല്ലെങ്കിൽ ദേശഭക്തി ഗാനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പത്ത് പതിനാറ് പതിനേഴ് വയസ്സുള്ളപ്പോൾ അതിന് സംഗീതം ചെയ്യാനൊക്കെ അങ്ങനെ കയറി. അപ്പോൾ അപ്പോൾ അതൊരു രസമായി തോന്നി അന്നും. പക്ഷേ ഇത് പ്രൊഫഷനാകുമെന്ന് ഒന്നും ചിന്തിച്ചിട്ടില്ല. ഹാർമോണിയം വായിക്കുക, സംഗീതം അതിൻ്റെ കൂടെ തന്നെ പാട്ടുകൾ ചെയ്യുക, പാടുക, ഇതൊക്കെ ഒരു ഒരു വൺ മാൻ ഷോ ആയിട്ട് അങ്ങനെ നടക്കുന്ന ഒരു പ്രത്യേക സുഖമായിരുന്നു അന്ന്, അന്നത്തെ കാലത്തിൻ്റേത്. ഇങ്ങനെ അന്ന് ഈ പറയുന്ന പോലെ ആ ട്യൂബ് വണ്ടികളൊന്നുമില്ല, നമ്മളെല്ലാം തന്നെ നമ്മുടെ ഓരോരുത്തർ ട്രാൻസ്പോർട്ട് ബസ്. പക്ഷെ അതൊരു രസമായിരുന്നു. അങ്ങനെ വന്ന് ഈ സംഗീതവുമായിട്ട് കുറച്ച് കുറേശ്ശെ അടുത്ത് തുടങ്ങി.